ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ ടൂർ ടൂറല്ല, ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. അപ്പം നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ അത് സർപ്രൈസ് ആണ്. പക്ഷെ നിങ്ങൾ തമ്പിലൈനി ചിലപ്പോൾ കാണാതിരിക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കറക്റ്റ് ഒരു മാസമായിട്ടോ. ചില പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ കാരണം നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ, അതായത് എൻ്റെ ബ്രദറിന് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രിവാൻഡ്രം കിംസിലൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് സീരിയസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമ്മൾ യൂട്യൂബിൽ ശ്രദ്ധിക്കാനോ യൂട്യൂബിലെ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാനായിട്ട് പറ്റി പറ്റിയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ റിക്കവറായി വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. കുറച്ച് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, ഒരു മാസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവരും തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും പറയുകയാണ്, ഈ ഒരു കാരണം വെച്ചായിരുന്നു നമ്മൾ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ എടുത്തത് സൺഡേ ആട്ടോ. നമ്മൾ ഈ സാമ്പ്രാണിക്കുടിയിലാട്ടോ പോകുന്നത്. അപ്പോൾ സൺഡേ എടുത്ത വീഡിയോ നമ്മൾ തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴായിരുന്നു നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ വന്നത്. അതിനാൽ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഇപ്പോഴാണ് അതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോകാനുള്ള സ്ഥലം എത്തി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ബോട്ടിങ്ങിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ വെക്കേഷനായിട്ട് എവിടെയും പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എങ്കിൽ സാമ്പ്രാണിക്കുടി വരെ ഒന്ന് പോയിട്ടും വരാം എന്ന് വിചാരിച്ചാട്ടോ ഈ ഒരു യാത്ര. അങ്ങനെ നിൽക്കുമ്പോഴാട്ടോ ഒരു മാമൻ അവിടെ നിന്ന് ചൂണ്ടിടുന്ന കണ്ടത്. അതും കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ കാണിക്കുന്നത് അഡ്വഞ്ചർ പാർക്കിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് ആയിട്ടാട്ടോ നമ്മുടെ അഡ്വഞ്ചർ പാർക്ക് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒറ്റ ഒരു ഓട്ടമായിരുന്നു, നമ്മുടെ ബോട്ട് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ സീറ്റ് കിട്ടിയില്ലല്ലോ എന്നോർത്ത് നമ്മൾ ഓടിയതാണ്. അങ്ങനെ നമ്മളിതാ ഓടി വന്ന് നമ്മൾ ബോട്ടിൽ അങ്ങ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ ഇവിടെ ഏതാണ്ടൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ചിരിക്കാൻ സ്ഥലമില്ല. അങ്ങനെ ഞങ്ങളൊക്കെ ദാ എവിടെയൊക്കെയോ അപ്പുറത്തൊക്കെ ആരുടെയൊക്കെ ഇരുന്ന് കേട്ടോ. എനിക്ക് അവിടെ ആയിരുന്നു സീറ്റ് കിട്ടിയത്. അതിലെനിക്ക് വിഷമം ഉണ്ടായിരുന്നു. കാര്യം വിൻഡോ സീറ്റും അല്ല കിട്ടിയത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന് അവിടെ ഇരു നിന്ന് കേട്ടോ. നിന്ന് കാണാൻ എന്ന് വിചാരിച്ചു, നല്ല രസമായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ.
അങ്ങനെ ബോട്ട് എടുക്കാറായപ്പോൾ അതാ നമ്മളെ വാപ്പിയും വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ സാമ്പ്രാണിക്കുടി പോകാൻ വേണ്ടിയിട്ട്. അത് ദാ അന്ന് നമ്മൾ സാധിച്ചു കേട്ടോ. കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ ആഗ്രഹം ഒന്ന് കയറി നിന്ന് നമുക്കിങ്ങനെ കായലിൽ കൂടെ നടക്കാം എന്നുള്ളൊരിത്. അപ്പോൾ അതാ എനിക്കിവിടെ ആയിരുന്നു കേട്ടോ സീറ്റ് കിട്ടിയത്. പിന്നെ ഞാൻ വിഷമിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ പോയി നിന്ന് കേട്ടോ. അങ്ങനെ നമ്മളെ ബോട്ട് എടുക്കാനുള്ള ഡ്രൈവർ എത്തി. അങ്ങനെ നമ്മളെ ബോട്ട് ഇതാ പയ്യെ ഇങ്ങനെ നീങ്ങി തുടങ്ങി കേട്ടോ. അപ്പം നമ്മളെ ബാക്കി വീഡിയോസും നമ്മൾ പാർട്ട് വണ്ണും പാർട്ട് ടു ഒക്കെ ആയിട്ട് ഇടാം കേട്ടോ. അപ്പം നിങ്ങൾ അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.